നമസ്കാരം, ഞാൻ Dr. Biju Sukumaran Pillai, consultant urologist, Apollo Adlux Hospital, Angamaly. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ബിനൈൻ പ്രോസ്റ്ററ്റിക് ഹൈപ്പർപ്ലേസിയ എന്ന് വെച്ചാൽ പ്രായമായിട്ടുള്ള പുരുഷന്മാരിൽ ക്യാൻസർ അല്ലാത്ത പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കത്തിനെ പറ്റിയിട്ടാണ്. നേരത്തെ പറഞ്ഞതുപോലെ 45-50 വയസ്സ് ആകുമ്പോഴത്തേനാണ് ഈ വീക്കം ഉണ്ടാവുന്നതും അത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങളും അനുഭവപ്പെട്ട് തുടങ്ങുന്നത്. പല പേഷ്യൻസും വന്ന് ചോദിക്കും, ഡോക്ടർ, ഇത് എന്തുകൊണ്ട് എനിക്ക് ഈ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൻ്റെ വീക്കം വന്നു, അല്ലെങ്കിൽ ഇത് ഭക്ഷണം ക്രമീകരിച്ചാലോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് കാരണം നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുമോ എന്ന്. ഈ ഗ്ലാൻഡിൻ്റെ വീക്കം അല്ലെങ്കിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ വീക്കം ഉണ്ടാവുന്നത് പുരുഷന്മാരിൽ പുരുഷ ഹോർമോണിൻ്റെ എഫക്റ്റ് കാരണമാണ് ഈ ഗ്ലാൻഡിൻ്റെ വീക്കം സംഭവിക്കുന്നത്. ഇത് നമുക്ക് ഭക്ഷണത്തിനകത്ത് ഉള്ള മാറ്റങ്ങൾ വരുത്തിയാലോ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻസ് വെച്ച് നമുക്ക് ഈ ഗ്ലാൻഡിൻ്റെ വീക്കം ഇതിനെ ചുരുക്കി കളയാൻ പറ്റുമോ എന്നോ ഒന്നും പറ്റില്ല. ഇത് കാരണം എന്ത് സിംറ്റംസാണ് ഉണ്ടാവുന്നത്? ഇത് കാരണം സാധാരണ രണ്ട് രീതിയിലത്തെ സിംറ്റംസാണ്. മൂത്ര തടസ്സം അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സിംറ്റംസും ഇറിറ്റേറ്റീവ് സിംറ്റംസ്. അപ്പോൾ ഒബ്സ്ട്രക്റ്റീവ് സിംറ്റംസിൽ എന്താണെന്ന് വെച്ചാൽ മൂത്രം ഒഴിക്കണമെന്ന് തോന്നിയിട്ട് ബാത്റൂമിൽ ചെന്ന് നിൽക്കുമ്പം ഉടനെ മൂത്രം വരത്തില്ല. മൂത്രം ഒഴിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒഴിച്ച് തീരില്ല, അല്ലെങ്കിൽ കുറേ സമയമെടുത്ത് ഒഴിക്കേണ്ടി വരിക. ചിലർക്ക് മൂത്രം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാലൻസ് കിടക്കുന്ന ഒരു തോന്നൽ അല്ലെങ്കിൽ തൃപ്തിയായില്ല എന്നുള്ളൊരു തോന്നലുണ്ടാവും. ഇതൊക്കെയാണ് തടസ്സം അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സിംറ്റംസ് എന്ന് പറയുക. ഇറിറ്റേറ്റീവ് സിംറ്റംസ് എന്ന് വെച്ചാൽ ആവർത്തിച്ചാവർത്തിച്ച് മൂത്രമൊഴിക്കേണ്ടി വരിക, രാത്രി പലതവണ എഴുന്നേൽക്കേണ്ടി വരിക, ഇതൊക്കെയാണ്. അല്ലെങ്കിൽ ഇത് ഒഴിക്കണമെന്ന് തോന്നി ബാത്റൂമിൽ എത്തുന്നതിന് മുമ്പ് അറിയാണ്ട് കുറച്ച് തുള്ളികൾ പോവുക, ഈ അർജൻസി എന്ന് പറയും. ഇതൊക്കെയാണ് ഇറിറ്റേറ്റീവ് സിംറ്റംസ്. ചില പേഷ്യൻസിൽ ആവർത്തിച്ച് മൂത്രത്തിൽ പഴുപ്പ് വരിക, അല്ലെങ്കിൽ പലതവണയായിട്ട് മൂത്രത്തിൽ ബ്ലഡിൻ്റെ അംശം കാണുക. ചില പേഷ്യൻസിലാണെങ്കിൽ മൂത്ര തടസ്സമായിട്ടും ഇത് വരാൻ പറ്റും. മൂത്ര തടസ്സം എന്ന് വെച്ചാൽ മൂത്രം ഒട്ടും പോകാണ്ട് അവർക്ക് എമർജൻസിയിൽ പോയി ട്യൂബ് ഇടേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാവാം. അപ്പോൾ ഇതിൻ്റെ ചികിത്സ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അൾട്രാസൗണ്ട് സ്കാൻ ഇപ്പോൾ എല്ലാവരും ഇത് റെഗുലറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് പലപ്പോഴും എഴുതി വെക്കുന്നുണ്ട് ഇത് പ്രോസ്റ്റേറ്റോമെഗാലി ഉണ്ടെന്ന്. പ്രോസ്റ്റേറ്റിൻ്റെ വലിപ്പം മാത്രം കൊണ്ടല്ല നമ്മൾ അതിന് ചികിത്സ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത്. സിംറ്റംസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ ചികിത്സിക്കേണ്ട ആവശ്യമുള്ളൂ.
അപ്പോൾ ഈ സിംറ്റംസ് മൈൽഡായിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാം, സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടാവാം. മൈൽഡായിട്ടുള്ള സിംറ്റംസിന് സാധാരണ നമ്മൾ മരുന്ന് കൊണ്ടാണ് ചികിത്സിക്കുന്നത്. മരുന്നാണെങ്കിൽ രണ്ട് തരത്തിലെ മരുന്നുണ്ട്. ആ ഗ്ലാൻഡിനെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് തടസ്സം കൂടാണ്ട് മൂത്രമൊഴിക്കാനുള്ള മരുന്നും, പിന്നെ ഒരു ടൈപ്പ് മരുന്നുണ്ട് ഈ ഗ്ലാൻഡിനകത്തുള്ള ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറച്ചിട്ട് നമ്മൾ തുടർന്നൊരു 6 മാസം കഴിക്കുകയാണെങ്കിൽ കൂടിപ്പോയാലൊരു 10-ഓ 15% ആ ഗ്ലാൻഡിന് സൈസിനകത്ത് ചുരുങ്ങാനുള്ള സാധ്യത ഉള്ള മരുന്ന്. അപ്പോൾ ഡോക്ടർ ഇത് ഗ്ലാൻഡിൻ്റെ വലിപ്പവും സിംറ്റംസും ഒക്കെ നോക്കിയിട്ട് ഏത് മരുന്നാണ് പേഷ്യൻറ്റിന് സൂട്ടബിൾ എന്നുള്ളത് അവർ നോക്കിയിട്ട് പറയുക ചെയ്യുന്നത്. സിവിയർ ആയിട്ടുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചിട്ടും ഫ്ലോയിനകത്ത് ഒരു വ്യത്യാസമൊന്നുമില്ല, ഫ്ലോ മെച്ചപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സ്റ്റെപ്പാണ് അത് സർജറി ചെയ്യുക. സർജറി എന്ന് വെച്ചാൽ പല ടൈപ്പ് സർജറീസ്, TURP എന്ന് പറഞ്ഞ സർജറി ഉണ്ട്, ലേസർ പ്രോസ്റ്റേറ്റിൻ്റെ സർജറി ഉണ്ട്, പിന്നെ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ളത് യൂറോ ലിഫ്റ്റും റെസിയം പ്രോസ്റ്റേറ്റിൻ്റെ സർജറിയും കാര്യങ്ങളും ഉണ്ട്. ഇത് എങ്ങനെ ഈ പ്രോസ്റ്റേറ്റിൻ്റെ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ അത് അൾട്രാസൗണ്ട് സ്കാൻ ഉണ്ട്, യൂറിൻ്റെ ഫ്ലോ ടെസ്റ്റ് ഉണ്ട്, അങ്ങനെ പല ടെസ്റ്റും കഴിഞ്ഞിട്ടാണ് ഡോക്ടർ പേഷ്യൻറ്റിന് ഇതിന് ഏത് ട്രീറ്റ്മെൻറ്റാണ് സൂട്ടബിളായിട്ടുള്ളതെന്ന് നോക്കിയിട്ട് പറയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒബ്സ്ട്രക്റ്റീവോ ഇറിറ്റേറ്റീവ് സിംറ്റംസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ ഒരു യൂറോളജിസ്റ്റിനെ കണ്ട് പ്രോസ്റ്റേറ്റിൻ്റെ റിലേറ്റഡുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തേടുക.